എല്ലാവർക്കും കഴിവുള്ള ആൾക്കാരാണ്. ചിലർ ജോലിയിൽ, ചിലർ കലാപരമായിട്ടുള്ള, ചിലർ ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. കഴിവുകളില്ലാതെ ആരും ഇന്നത്തെ കാലത്ത് വളരുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ കഴിവുകേടുകൾ എന്ന് പറയുന്നത് നമ്മളുടെ സമൂഹത്തിലൊരു പ്രത്യേകതയാണ്. കൂടുതലും നമ്മുടെ റിലേറ്റീവായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ നമ്മൾ കുറ്റം പറയാൻ വരുന്ന ആൾക്കാർ, ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ അതിനെ കഴിവുകേടായിട്ട് കാണുന്നു. ഒരിക്കലും നിങ്ങൾ തളരാൻ പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു കഴിവുണ്ടെങ്കിൽ നിങ്ങളത് പ്രയോജനപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുവരിക. അതിന് നിങ്ങൾക്ക് സമൂഹം സപ്പോർട്ടായിരിക്കും. ഒരിക്കലും നിങ്ങളെ തളർത്തുന്ന ആൾക്കാരുടെ മുന്നിൽ നിങ്ങൾ ജയിച്ച് കാണാൻ നോക്കണം. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഒരാളെ തളർത്തി എന്ന് പറഞ്ഞ് തളർന്ന രീതി ഇരിക്കാതെ, ഒരാളെ തളർത്തിയെങ്കിൽ 10 പേര് കാണും പ്രോത്സാഹിപ്പിക്കാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അനുഭവം വെച്ച് ഞാൻ സോഷ്യൽ മീഡിയയിലുള്ള ആളാണ്. എന്നെ ഇതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈകളിലും ചിലപ്പം തെറ്റ് കാണും. എൻ്റെ ഏതെങ്കിലും ഒരു കഴിവിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെറുതായിട്ടെങ്കിലും കാണും. നമ്മളാരും വലിയ ആൾക്കാരല്ല. പക്ഷേങ്കിൽ ആ തെറ്റുകളൊക്കെ അംഗീകരിച്ച് നമുക്ക് സമൂഹം സപ്പോർട്ട് തരുന്നുണ്ടെങ്കിൽ നല്ലൊരു കയ്യടിയോടു കൂടി നിങ്ങൾ അത് മുന്നോട്ട് ഏറ്റെടുക്കുക. അതായത് എന്ത് കാര്യത്തിലാണെങ്കിലും ഒരു കഴിവ്, അത് കുട്ടികളായിക്കോട്ടെ, കുട്ടികൾക്കിപ്പം നമുക്ക് കൂടുതലും കുട്ടികൾക്ക് പാടാൻ കഴിവുണ്ടായിരിക്കും, ചിലപ്പോൾ അവർക്ക് കലാപരമായ കഴിവുണ്ടായിരിക്കും, ചിലപ്പോൾ അവർക്ക് സ്പോർട്സിലായിരിക്കും കഴിവ്. അതുപോലെ നമ്മൾ ചെറുപ്പം തൊട്ടേ വളർന്നു വരുന്ന കഴിവുകളായിരിക്കും. ഒരു പക്ഷേ പണത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ കഴിവ് മാറ്റി വെക്കേണ്ടി വരും. എങ്കിലും കഴിവ് പരമാവധി നിങ്ങൾ പുറത്തെടുക്കുമ്പോൾ നിങ്ങളുടെ പിന്തുണയ്ക്കായിട്ട് നിങ്ങൾക്ക് ആൾക്കാർ കൂടെ കാണുമെന്നുള്ളതാണ് ഉറപ്പായിട്ടുള്ള കാര്യം. കഴിവില്ല കഴിവില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിനെ വെറുതെ കളയണം. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് തെറ്റായിട്ട് വരുന്ന ആൾക്കാർ ഒരുപാടുണ്ട് സമൂഹത്തിൽ. അപ്പം നിങ്ങൾ അവരെ നോക്കാൻ പോകണ്ട. അല്ലാത്ത ആൾക്കാർ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് സൈഡായിട്ട് ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ ഒപ്പം നിൽക്കുക. നിങ്ങൾക്ക് ഡെയിലി ഡെയിലി നിങ്ങളിടുന്ന വീഡിയോസ് അല്ലെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾ എന്തെങ്കിലും തെറ്റോ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് നിങ്ങൾ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു ജോലിയിലാണെങ്കിൽ പോലും അങ്ങനെ തന്നെ നിങ്ങളെ പ്രയോജനപ്പെടുത്തുമ്പോൾ ആ ജോലിക്കാണെങ്കിലും ഒരു ഹാർഡ് വർക്കുള്ളൊരു ജോലിയാണ്. അപ്പോൾ നിങ്ങൾക്കത് ഈസിയായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. മടുപ്പ് എന്ന് പറയുന്നത് നമുക്ക് ആ ജോലിയോട്, അതായത് ആ ജോലിയാണെങ്കിൽ ആ മേഖലയിലാണെങ്കിൽ നമ്മൾ നല്ലപോലെ കടന്നു ചെല്ലുക. അതിനെ കൂടുതൽ നമ്മൾ എന്താ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം നമ്മുടെ കൈകളിൽ തരുമ്പോൾ എന്നാ നമ്മൾ പെട്ടെന്നത് കഴിക്കും. അല്ലെങ്കിൽ നമുക്കതിനോടുള്ള ഒരു ഇഷ്ടം, ഒരു കമ്പം, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സാധനം നമുക്കിഷ്ടപ്പെടുന്ന ഒന്ന് നമ്മുടെ കൈകളിൽ എത്തിച്ചേരുമ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യുന്നത് എന്നാ അതിനെ കൂടുതലും നമ്മളുമായിട്ട് അടുപ്പിക്കാൻ ശ്രമിക്കും. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ, അതുപോലെ നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ നിങ്ങളങ്ങ് മാറ്റി വെക്കുക. നിങ്ങൾ ജീവിക്കുന്നത് അടിച്ചുപൊളിയായിട്ടുള്ളൊരു ജീവിതമാണ്. ആകെ ഒരു ലൈഫേ ഉള്ളൂ. അത് നിങ്ങൾ ബ്യൂട്ടിഫുള്ളായിട്ട് നോക്കുക. കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ അവർക്ക് പ്രയോജനപ്പെടുത്തി കൊടുക്കുക. അവർക്ക് കഷ്ടപ്പാടാണ്, പഠിക്കാൻ പാടാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അവർക്ക് സപ്പോർട്ടായിട്ട് സൈഡായിട്ട് നിന്ന് നിങ്ങൾ അവർക്കൊപ്പം നിൽക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവർക്ക് ഇഷ്ടമാണ് കൂടുതലും കുഞ്ഞുങ്ങളായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ പുറത്തൊക്കെ പോകാനും ടൂറിനൊക്കെ പോകാനൊക്കെ താല്പര്യമാണ്. അപ്പം നിങ്ങൾ അവരുമായിട്ട് ടൂറ് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ അവർക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, ഇപ്പോൾ അവർക്ക് പാട്ടിനാണ് താല്പര്യമെങ്കിൽ പാട്ട് പാടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇനി അതുമല്ലെങ്കിൽ മറ്റുള്ള കലാകായികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അവരെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ദിവസം അവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക. അവർക്ക് ഏത് മേഖലയാണെങ്കിലും ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആദ്യമേ ഒന്നും ആർക്കും ഒന്നും നേടാൻ കഴിയത്തില്ല. പിന്നീടായിരിക്കും നമ്മൾ ഒന്ന് ഡൗൺ ആയി പോകുമ്പോഴത്തേനും ആരെങ്കിലും പറയും കൊള്ളാമായിരുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തികളുണ്ട് എങ്കിൽ അവർ നിങ്ങളെ സപ്പോർട്ടായിട്ട് സൈഡായിട്ട് വെച്ചു അവർ നിങ്ങളെ അവസാനം വരെ കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വിജയത്തിന് ആ ഒരാളായിരിക്കും മുൻപന്തിയിൽ.